സാധാരണ ഫ്രഷ് ചക്ക വേവിക്കുന്ന പോലെ തന്നെ. അപ്പം പ്രവാസികളൊക്കെ മറക്കണ്ട, ചക്ക വീട്ടിലുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞു അരിഞ്ഞ് ഉണക്കി വെക്കുക, എന്നിട്ട് ആരുടെയിലും കൊടുത്തു വിടാൻ പറ. അത് കണ്ടോ, നല്ല അടിപൊളി ചക്ക വേവിച്ച് നമുക്ക് കഴിക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണക്കച്ചക്ക വേവിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ടീന സിസ്റ്റർ നാട്ടിൽ നിന്ന് വന്നപ്പം ടീന സിസ്റ്ററിനെ കൂടെ ഒന്ന് കണ്ടില്ല. ഓക്കെ, ടീന സിസ്റ്റർ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണക്കച്ചക്ക കൊണ്ടുവന്നായിരുന്നു. ഇങ്ങനെ ആദ്യം ആവിയിൽ പുഴുങ്ങിയിട്ട് അത് ഉണക്കി അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പം നമ്മളത് വെള്ളത്തിലിട്ടു, ചെറിയ ചൂടുവെള്ളത്തിൽ 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പം അത് വെള്ളത്തിലിടുന്നതിന് മുമ്പ് നല്ല ഒടിച്ചാൽ നല്ല നല്ല ക്രിസ്പിയാണ്, നല്ല സൗണ്ടായി.
ക്രിസ്പിയായിരുന്നു,
ഇപ്പം ഇത് വെള്ളത്തിലിട്ട് കുതിർന്ന കാരണത്താൽ സോഫ്റ്റായി.
സോഫ്റ്റായി.
ഇനി നമുക്കിത് കഴുകി വാരാം. കഴുകി വാരി ഇതിനകത്ത് നമ്മൾ വേവിക്കാനായിട്ട് അടുപ്പിൽ വെക്കും. അതുപോലെ തന്നെ ഇത് നമ്മൾ അരപ്പിനുള്ള കാര്യങ്ങളാണ്. ഒരു 5-8 ചെറിയ ഉള്ളി, പച്ചമുളക്, കുരുമുളക്, ജീരകം, മഞ്ഞൾ, കരിയാപ്പില, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അരച്ച് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കഴുകി വാരി വെക്കാൻ പോവുകയാണ്. ഓക്കെ, നമ്മൾ ചക്ക കഴുകി വാരി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുകയാണ്. ഇതിനാവശ്യമായ മതിയായിരിക്കും. ഓക്കെ, ഉപ്പിട്ടു. ഇനി നമ്മളിത് അടച്ചു വെക്കുന്നു. ഓക്കെ, നമുക്ക് ആ സമയത്ത് അരയ്ക്കാനുള്ളത് കൂടെ എടുക്കാം. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ ഈ കാര്യങ്ങളെല്ലാം: പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾ, ജീരകം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങായും ഇടാം. ഓക്കെ, നമുക്കിനി അരച്ച് കൊണ്ടിടാം.
നമ്മുടെ അടിപൊളി ചക്ക. ഞങ്ങൾ പ്രവാസികൾക്ക് ഇതൊക്കെ ഭയങ്കര പ്രാധാന്യമാണ്. കാരണം ചക്കയൊക്കെ ഞങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോഴത്തേന് തീർന്നു പോകും. അപ്പം നമ്മുടെ ടീനാമ്മ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണക്കി കൊണ്ടുവന്ന ചക്കയാണ്. അതിൻ്റെ ഇച്ചിരി മീൻകറിയും ചക്കയും. ആദ്യം മീൻകറിയുടെ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയാണ്.
പിള്ളേർ കഴിക്കുമോ?
നമ്മുടെ പണ്ടത്തെ സ്റ്റൈലും കടുമാങ്ങായും ചക്കയും. ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള സാധനം. ഉണ്ടോ മാങ്ങ, ഇത് അടിപൊളിയാണ്.
ഒരു പ്ലേറ്റ് കൂടെ മതി, പിള്ളേർ കഴിക്കുമോ എനിക്കറിയില്ല.
പിന്നെ വെറൈറ്റി ഉണ്ടോ, നല്ല അടിപൊളി മാങ്ങ ഇല്ലേ? മാങ്ങ അല്ലേ ഇത്?
മാങ്ങാ ചമ്മന്തി.
മാങ്ങാച്ചാർ.
മാങ്ങ ചമ്മന്തിയും ചക്കയും കൂടെ നോക്കട്ടെ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാ കേട്ടോ.
ഓക്കെ, ചക്ക എങ്ങനെയുണ്ട്?
തകർപ്പൻ സാധനമാണ്. ചക്ക അടിപൊളി
ടേസ്റ്റ്.
നല്ല. നമ്മള് സാധാരണ ഫ്രഷ് ചക്ക വേവിക്കുന്ന പോലെ തന്നെ. ഇപ്പം പ്രവാസികളൊക്കെ മറക്കണ്ട, ചക്ക വീട്ടിലുണ്ടെ വിളിച്ചു പറഞ്ഞു അരിഞ്ഞ് ഉണക്കി വെക്കുക, എന്നിട്ട് ആരുടെയിലും കൊടുത്തു വിടാൻ പറ. അത് കണ്ടോ, നല്ല അടിപൊളി ചക്ക വേവിച്ച് നമുക്ക് കഴിക്കാം. അപ്പൊ അടുത്ത പാചകമോ അല്ലെ ജിദ്ദയിലെ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.
നന്ദി, നമസ്കാരം. Bye bye.